TP Chandrasekharan എന്ന കേരളം ആദരിക്കുന്ന രാഷ്ട്രീയ നേതാവിനെ അരുംകൊല ചെയ്യാനുള്ള മരണ വാറണ്ട് പുറപ്പെടുവിച്ചത് ആരാണ്? ഇന്ന് ഹൈക്കോടതിയും തറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു, ആ ബ്ലാക്ക് വാറണ്ട് പുറപ്പെടുവിച്ചത് cpm ആണ്. വിചാരണ കോടതി വെറുതെ വിട്ട രണ്ട് നേതാക്കൾ കൂടി കുറ്റവാളികളാണെന്ന് ഹൈക്കോടതി കണ്ടെത്തുമ്പോൾ സിപിഎമ്മിന്റെ ചുവപ്പിൽ ടിപിയുടെ രക്തക്കറ ഒരിക്കൽ കൂടി തെളിഞ്ഞു വരികയാണ്. ജനാധിപത്യത്തിന്റെ വേരുകളെ നശിപ്പിക്കുന്ന വിഷമാണ് രാഷ്ട്രീയ സംഘർഷങ്ങളെന്ന അമർത്യ സെന്നിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ടിപി കേസിൽ ഇന്ന് ഹൈക്കോടതി വിധി പറഞ്ഞത്. ഒഞ്ചിയം മുൻ ഏരിയ കമ്മിറ്റി അംഗം k k Krishnan, Kunnothuparamba local committee അംഗം jyothi babu എന്നിവർക്ക് വധഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. പാനൂർ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന പി കെ കുഞ്ഞനന്ദൻ, പ്രാദേശിക നേതാവ് കെ സി രാമചന്ദ്രൻ എന്നിവരാണ് നേരത്തെ ശിക്ഷിക്കപ്പെട്ട നേതാക്കൾ. rmp രൂപീകരിച്ച് ഒഞ്ചിയത്ത് സിപിഎമ്മിന്റെ അടിത്തറ ഇളക്കിയ ചന്ദ്രശേഖരനോടുള്ള പക തീർക്കാൻ പാനൂർ ഏരിയ കമ്മിറ്റി അംഗം കുഞ്ഞനന്ദൻ നടത്തിയ ഗൂഢാലോചനയിലെ ഇടനിലക്കാരായിരുന്നു കെ കെ കൃഷ്ണനും jyothi babu. ടിപിയെ കൊലപ്പെടുത്തുമെന്ന് k k krishnan പരസ്യമായി പ്രസംഗിച്ചു. ഈ രണ്ട് പ്രതികളും മറ്റു പ്രതികളുമായി ഫോണിൽ സംസാരിച്ചതിനുള്ള തെളിവുമുണ്ട്. നിലവിൽ ശിക്ഷിക്കപ്പെട്ടവർ ഒരിളവിനും അർഹരല്ലെന്ന പ്രതികളുടെ ഹർജി തള്ളിക്കൊണ്ട് ഹൈക്കോടതി അടിവരയിടുകയും ചെയ്തു. കുഞ്ഞനന്ദന്റെ പങ്ക് വ്യക്തമെന്ന് ഉറപ്പു പറഞ്ഞു കോടതി. പക്ഷേ പി മോഹനെ കുറ്റവിമുക്തനാക്കിയ വിചാരണ കോടതി വിധി ശരിവെക്കുകയും ചെയ്തു. കെ കെ രമ നടത്തിയ നിയമ പോരാട്ടത്തിലൂടെ രണ്ട് നേതാക്കൾ കൂടി ജയിലിലാകുമ്പോൾ സിപിഎമ്മിന് ഇനി എന്ത് പറയാനാകും? പി മോഹനെ ശിക്ഷിച്ചില്ലെന്ന് മാത്രം പറഞ്ഞ് m v govindan വിശദീകരിച്ചു വലയുമ്പോഴും ചില കാര്യങ്ങൾ സുവ്യക്തമാണ്. രണ്ട് ജില്ലകളിലെ രണ്ട് ഏരിയ കമ്മിറ്റികളിൽ ഉള്ളവരാണ് ശിക്ഷിക്കപ്പെട്ടത്. അപ്പോൾ ഇതിന് മുകളിൽ നിന്ന് കൊലയ്ക്ക് ഏകോപനം നിർവഹിച്ചത് ആരാണ്? കൊട്ടേഷൻ കൊടുത്തത് ഉന്നത cpm നേതാക്കളാണെന്ന rmp വാദത്തിന് ബലം പകരുന്നതാണ് ഇന്നത്തെ വിധി. അല്ലെങ്കിലും ശിക്ഷിക്കപ്പെട്ട കൊട്ടേഷൻ സംഘത്തിന് ചന്ദ്രശേഖരനോട് എന്ത് പക? പാർട്ടിക്ക് പങ്കില്ലെന്ന് ആവർത്തിച്ച് പറയുമ്പോഴും പ്രതികളെ രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് cpm. ആദ്യം പാർട്ടി ഗ്രാമത്തിൽ ഒളിത്താവളമൊരുക്കി, പിടികൂടിയപ്പോൾ ലക്ഷങ്ങൾ മുടക്കിയുള്ള നിയമസഹായം, ജയിലിലായ കൊട്ടേഷൻ സംഘങ്ങൾക്ക് പരിധി കടന്നുള്ള പരോൾ. ഇങ്ങനെ പരോളിലിറങ്ങിയ പ്രതികൾ വീണ്ടും കൊട്ടേഷൻ വാങ്ങി പല കേസുകളിലും പ്രതികളാകുന്നതും കണ്ടു. വിദണ്ഡവാദങ്ങൾ കൊണ്ട് ഇനിയും സിപിഎമ്മിന് ജനങ്ങളെ പറ്റിക്കാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി വിധി വിളിച്ചു പറയുന്നുണ്ട്. മരിച്ചിട്ടും തീരാത്ത പകയോടെ കുലങ്കുത്തിയെന്നും കുലങ്കുത്തി തന്നെയെന്നും പറഞ്ഞ പഴയ പാർട്ടി സെക്രട്ടറിക്കും പാർട്ടിക്കും അലിവിന്റെ പുതിയ പാഠങ്ങൾ നൽകട്ടെ ഈ കോടതി വിധി.